അത് ഞങ്ങൾക്ക് വേണം. എൻ്റെ കുട്ടീൻ്റെ അച്ഛൻ എനിക്ക് വേണം. ഞാൻ എൻ്റെ അർജുൻ നീതി കിട്ടണം ഞങ്ങൾക്ക്.
എട്ടാം നാളും പ്രതീക്ഷയോടെ അർജുനു വേണ്ടി തിരച്ചിൽ തുടരുകയാണ്. പുഴയിലൂടെ മരത്തടി ഒഴുകിപ്പോകുന്നത് കണ്ടത് അർജുനൻ്റെ ട്രക്ക് പുഴയിലാണുള്ളത് എന്നതിനുള്ള സാധ്യതകൾ ചൂണ്ടിക്കാട്ടുന്നു. മണ്ണിനടിയിലാണെങ്കിലും പുഴയിലാണെങ്കിലും അർജുൻ ജീവനോടെ ഉണ്ടാകാൻ സാധ്യത ഏറെയാണുള്ളത്. വാട്ടർ പ്രൂഫ് സംവിധാനമുള്ള ട്രക്കായതിനാൽ തന്നെ അകത്തേക്ക് ഒരു തുള്ളി വെള്ളം പോലും കയറില്ല എന്നത് ട്രക്ക് കമ്പനി സാക്ഷ്യപ്പെടുത്തുന്നു. എനിക്കെൻ്റെ അർജുനനെ കാണണം, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെ ഒരു നോക്കെങ്കിലും എനിക്ക് കാണാനാകണം എന്ന അർജുൻ്റെ ഭാര്യയുടെ വാക്കുകൾ ഏത് മനുഷ്യൻ്റെയും കരളലിയിക്കുന്നതാണ്. രക്ഷാപ്രവർത്തനത്തിനായി കേരളത്തിൽ നിന്ന് പോയ യുവാക്കളെ പുഴയിലിറങ്ങി രക്ഷാപ്രവർത്തനം തുടരാൻ അനുവദിക്കാത്തതും വളരെയേറെ പ്രതീക്ഷ അറ്റുപോകുന്ന കാര്യങ്ങളിലൊന്നാണ്.
ഇന്ന് ആർമിയൊക്കെ നല്ല തെരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അതൊക്കെ സംതൃപ്തരാണ്. ആർമിയൊക്കെ അവർ മാക്സിമം അവർ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും വണ്ടി അവിടെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അപ്പം ഞങ്ങൾക്കിപ്പം പുഴയിലോ അല്ലെങ്കിൽ പുഴേൻ്റെയും റോഡിൻ്റെയും സൈഡിൽ കുറച്ച് മണ്ണ് കൂടി കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ആദ്യം മണ്ണ് കൂടി കിടന്നൊരു സ്ഥലമാണ്. അവിടേക്ക് പിന്നെയും മണ്ണ് ഇവിടെ നിന്ന് എടുക്കുന്ന മണ്ണൊക്കെ അവിടെ കൊണ്ടുപോയി കൂട്ടിയിടുന്നുണ്ട്. അപ്പോൾ അവിടെയും കൂടി തെരച്ചിൽ നടത്തണം. അതല്ലെങ്കിൽ പിന്നെ പുഴയിലാണ് ഉണ്ടാവാനുള്ള സാധ്യത. അപ്പോൾ പുഴയിൽ പുഴയിൽ തെരച്ചിൽ നടത്തണേ നമുക്ക് കുറച്ച് വിദഗ്ധ വിദഗ്ധരുടെ ആവശ്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കുറേ മണിക്കൂറുകളോളം വെള്ളത്തിൽ മുങ്ങിക്കിടക്കാൻ പറ്റുന്ന സ്കൂബ ഡൈവേഴ്സിന് നമുക്ക് ആവശ്യമുണ്ട്. അങ്ങനത്തെ പിന്നെ നേവീൻ്റെ മാർക്കോസിസ്റ്റ് അവർ, പിന്നെ മറൈൻ ടെക്നോളജീസ് അവരുടെ അണ്ടർ വാട്ടർ റോബോട്ട്, അവരുടെയൊക്കെ ആവശ്യം നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അപ്പോൾ അതിന് വേണ്ട സഹായങ്ങളെല്ലാം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അവിടെ ഇപ്പോൾ നമ്മൾ ജി പി എസ് ലൊക്കേഷൻ കണ്ട സ്ഥലത്തൊക്കെ മണ്ണ് മാറ്റി എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവിടെയൊന്നും വണ്ടി ഇല്ലയെന്ന് പറഞ്ഞു. പിന്നെ കുറച്ചുകൂടി മണ്ണ് മാറ്റാനുണ്ട്. പക്ഷെ ഞങ്ങൾക്കിപ്പോൾ വണ്ടി ഒരു താഴ്ചയുള്ള സ്ഥലത്തേക്ക് വണ്ടി പോകുന്നുള്ളൊരു ഒരു അങ്ങനത്തെ ഒരു ഇത് വരുന്നുണ്ട്. അങ്ങനെ വണ്ടി മൂവായി പോയിട്ടുണ്ടാവുമോ എന്നുള്ളൊരു ചിന്ത വരുന്നുണ്ട്. അപ്പോൾ അവിടെയും കൂടി മണ്ണ് മാറ്റുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതായത്
അവിടെയുള്ള മണ്ണ് മാറ്റണം ഞങ്ങൾക്ക്. ഇനി ഞങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് ഞങ്ങൾക്ക് പ്രതികരിക്കണം. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എങ്ങനെയാലും ഞങ്ങൾക്ക് അത് ഞങ്ങൾക്ക് വേണം. എൻ്റെ കുട്ടീൻ്റെ അച്ഛൻ എനിക്ക് വേണം. ഞാൻ എൻ്റെ അർജുൻ നീതി കിട്ടണം ഞങ്ങൾക്ക്. ഞങ്ങളെ ഏട്ടനെ, ഏച്ചീൻ്റെ ഭർത്താവിനെ അവിടെ അവർ അടുത്തുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ ആരും അവർ കടത്തി വിടുന്നില്ല. മലയാളികളെ ഇവിടുന്ന് പോയ ആരും അവർ കടത്തി വിടുന്നില്ല. ഞങ്ങൾ ബാക്കിയുള്ള സഹോദരന്മാരെ ഒന്നും കടത്തി വിടുന്നില്ല. ഏട്ടൻ്റെ ഏച്ചീൻ്റെ ഭർത്താവ് അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് family മെമ്പേഴ്സ് എല്ലാവരും പോയിട്ടുണ്ട്. പക്ഷെ ആരും അവിടെ കടത്തി വിടുന്നില്ല.